കർഷക തൊഴിലാളി യൂണിയൻ നേതാവും സി പി ഐ എം മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന ടി കെ കുഞ്ഞിരാമന്റെ ഓർമ്മകളിൽ ജ്വലിച്ച് വടകര. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വടകരയിൽ ടി കെ കുഞ്ഞിരാമൻ സ്മൃതി സദസ്സ് സംഘടിപ്പിച്ചു. K S K T U സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളികളും യൂണിയൻ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ സ്മൃതി സദസ്സിൽ പങ്കെടുത്തു. കേരളീയ നവോത്ഥാനം വർത്തമാനകാല വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ നടന്ന seminar K S K T U സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ കെ ദിനേശൻ വിഷയാവതരണം നടത്തി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ആർ പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Bhaskaran, area secretary T P Gopalan, C Balan, C H Mohanan, P P Balan തുടങ്ങിയവർ സംസാരിച്ചു.
നേതൃത്വത്തോടുള്ള വൈകാരികമായ ബന്ധം അറുത്തുമാറ്റുക. സി പി എമ്മിനെ ശിഥിലമാക്കാൻ ഏറ്റവും നല്ലത് അതാണ് എന്ന് പുതിയ കാലത്ത് സി പി എം വിരുദ്ധ വലതുപക്ഷ ശക്തികളും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആശയമുണ്ടാക്കുന്നവരുമെല്ലാം തീരുമാനിച്ചുറച്ച് പ്രചരണം നടത്തുക. ആ ഒരു പുതിയ കാലമാണിത്. എന്നിട്ടും ഇപ്പോൾ നിങ്ങൾ നോക്ക്, പാർട്ടിയുടെ സമ്മേളനം, ബ്രാഞ്ച് സമ്മേളനം ആരംഭിച്ചത് മുതൽ ഓരോ സമ്മേളനം കഴിയുമ്പോഴേക്കും വർദ്ധിതമായ നിലയിലുള്ള ജനകീയ പങ്കാളിത്തവും ജനങ്ങളുടെ ഒരു ഉത്സവമായി സി പി എം സമ്മേളനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏടുന്ന ഇത്രയും ആളുകൾ വന്നതെന്ന് സംഘാടകർക്കും നേതാക്കന്മാർക്ക് വരെ പിടുത്തില്ല. അത്ര വലിയ ജനാവലി ഒഴുകി പരന്ന് ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു വൈകാരികമായ ഒരു തലം സൃഷ്ടിക്കാനുമുള്ള ഒരു വലിയ മുന്നേറ്റമാണ്, ജനകീയ മുന്നേറ്റമാണ് സി പി എമ്മിന്റെ സമ്മേളനങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് സി പി എം, അതാണ് സി പി എമ്മിന്റെ സവിശേഷത. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഈ സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നത്? ഇന്ന് ഇന്ത്യ രാജ്യത്ത് അംഗബലം കൊണ്ടും ലഭിക്കുന്ന വോട്ടിന്റെ എണ്ണം കൊണ്ടും നിയമസഭയിലും പാർലമെന്റിലുമുള്ള സീറ്റിന്റെ എണ്ണം കൊണ്ടെല്ലാം ചിലപ്പോ കുറച്ച് കുറവുണ്ടാവാം, അല്ലെങ്കിൽ വേണ്ടത്ര ആയിട്ടുണ്ടാവില്ല. പക്ഷേ ജനങ്ങൾക്കറിയാം സി പി എം ആണ് ഇന്ന് ഏറ്റവും ശരിയായ നിലയിൽ. ഇതിൽ കഴിഞ്ഞ് വേറെ ഏത് പാർട്ടിയാണ് ജനങ്ങൾക്ക് വേണ്ടിയുള്ളത്? ഇതിനപ്പുറം ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന, ജനങ്ങൾക്ക് മുഖവിലക്കെടുക്കാൻ കഴിയുന്ന, ശരിയായ നിലയിൽ ചിന്തിക്കുന്നവർക്ക് സഹകരിക്കാൻ പറ്റുന്ന ഏത് രാഷ്ട്രീയമാണ്, ഏത് പ്രത്യയശാസ്ത്രമാണ് ഇന്ത്യയിലുള്ളത്? ഒരു പാർട്ടിയുടെ ശരിമ, ഒരു പാർട്ടിയുടെ പ്രസക്തി തെളിയിക്കുന്നത് ലഭിക്കുന്ന വോട്ടിന്റെയും അതിന്റെ ഭാഗമായി ലഭിക്കുന്ന സീറ്റിന്റെയും എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലല്ല. വോട്ടിന്റെയും സീറ്റിന്റെയും എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു പാർട്ടിയുടെ പ്രസക്തി തെളിയുന്നത്. ആ പ്രസക്തി അതിന്റെ നയമാണ്. എന്ത് നയമാണ് ഓരോ പാർട്ടിയും മുന്നോട്ടേക്ക് വെക്കുന്നത്, അതാണ് ജനങ്ങൾ പരിശോധിക്കുന്നത്. ആ പരിശോധനയിൽ സി പി എമ്മിൽ നിന്ന് വ്യത്യസ്തമായി ജനപക്ഷത്ത് നിൽക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഏത് നയമാണ് ഇന്ത്യ രാജ്യത്തിനകത്ത് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുക? അതാണ് ജനങ്ങൾ സി പി എമ്മിനോടുള്ള വൈകാരികമായ ബന്ധം കാത്തു സൂക്ഷിച്ച് സി പി എമ്മിനെതിരായി നടക്കുന്ന ആക്രമണങ്ങളെ നെഞ്ചുകൊടുത്ത് നേരിട്ട് സി പി എമ്മിനെ സംരക്ഷിക്കാൻ മുന്നോട്ടേക്ക് വരുന്നതിന്റെ ഘടകം എന്നുള്ളതും നമ്മൾ കാണേണ്ടതുണ്ട്.